നമസ്കാരം, ഞാൻ രാജു, പുനർജനി അഗ്രോ ഗാർഡൻ, മാതോത്ത്, കാഞ്ഞങ്ങാട് സൗത്ത്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിവിധ തരം പേരകളെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. അതായത് നമ്മുടെ നഴ്സറിയിൽ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽ ഇപ്പം പ്രധാനമായിട്ടും ഇപ്പം മൂന്ന് ഇനങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം പേ പേര ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. എല്ലാ വീട് പറമ്പുകളും ഒരു പേരയെങ്കിലും ഉണ്ടാവും എന്തായാലും. അത് പഴയ കാലം മുതൽക്ക് അങ്ങനെ തന്നെയാണ്. ഇപ്പം പുതിയ പുതിയ വെറൈറ്റി പേരകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. പഴയ മാതിരിയല്ല, പലതരം പേരകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലിപ്പം പ്രധാനമായിട്ട് ഞാൻ പരിചയപ്പെടുന്ന ഒന്ന് ഇതാ ക്രിംസൺ റെഡ് ഗുവ എന്ന് പറയുന്ന ഒരു, ഇതൊരു ഹോംഗ്രോണിൻ്റെ ഒരു അവർ ഇറക്കിയ ഒരു സാധനമാണ്. ക്രിംസൺ റെഡ് സീഡ്ലെസ് ഗുവയാണിത്. അതിൻ്റെ ഈ പേര് പോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കുരു ഉണ്ടാവില്ല, തീരെ കുരുവില്ലാത്തൊരു പേരൊക്കെയാണ് സീഡ്ലെസ് ക്രിംസൺ റെഡ് ഗുവ എന്ന് പറയുന്നത്. അത് മാത്രമല്ല നല്ല രുചിയാണ്. ഉൾ അതിൻ്റെ അകമെന്ന് പറയുന്നത് ഡാർക്ക് റെഡ് ആയിരിക്കും. ഡാർക്ക് റെഡ് കളറുള്ള ഒരു ഇനം പേരയാണ് ഈ ക്രിംസൺ റെഡ് ഗുവ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം മറ്റ് പേരകളിലാണെങ്കിൽ ഒരുപാട് സീഡ് ഉണ്ടാവും. മറ്റേത് പേരൊക്കെ ആണെങ്കിലും ഇപ്പം അർക്കാകിരൺ അല്ലെങ്കിൽ വി എൻ ആർ അതുപോലെ പല പേരകളുണ്ട്. ആ അതിലൊക്കെ സീഡ് നല്ലോണം ഉണ്ടാവും. പക്ഷേ ഈ ക്രിംസൺ റെഡ് ഗുവ ഇത് ജപ്പാൻ പേര എന്ന് അറിയപ്പെടുന്നുണ്ട്. ക്രിംസൺ റെഡ് ഗുവനെ ജപ്പാൻ പേര എന്നാണ് പറ അറിയപ്പെടുന്നത്. ഇതൊരു വിദേശ ആണ്. അപ്പം ഇത് നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇനമാണ്. വീട്ട് സ്ഥലമില്ലാത്ത ആളുകൾക്കൊക്കെ ടെറസിൻ്റെ മുകളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രമ്മിൽ വെച്ചാൽ നന്നായി പിടിക്കുന്ന ഒരു ഇനമാണ്. എന്നാൽ ഒരുപാട് പേരക്ക കിട്ടണം എന്നില്ല. നമുക്ക് നോർമലി പേരക്ക നല്ല വലിപ്പമുള്ള പേരക്ക കിട്ടും. പക്ഷേ നല്ല ടേസ്റ്റാണ്. പേരക്ക ഉള്ളതിൽ ഇപ്പോൾ വെച്ചിട്ട് ഏറ്റവും നല്ല ടേസ്റ്റാണ് ക്രിംസൺ റെഡ് ഗുവ. വേറൊന്ന് പരിചയപ്പെടുത്താനുള്ളത് നമ്മുടെ വയലറ്റ് പേര. ഇത് പേര് പോലെ തന്നെ ഇതിൻ്റെ കളർ അകവും പുറവും വയലറ്റ് തന്നെയാണ്, കണ്ടല്ലേ. ഇതിൽ കുരുവൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നല്ല ടേസ്റ്റും കൂടിയാണ്, നല്ല ഭംഗിയും കൂടിയാണ് വയലറ്റ് പേര. ഇതിൻ്റെ ഇലയും അതുപോലെ വയലറ്റ് കളറായിട്ട് വീട്ട് മുറ്റത്തൊക്കെ നമുക്കൊരു ചെടിയായിട്ട് വളർത്തുകയും ചെയ്യാം. അതുപോലെ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റായിട്ടും വളർത്താം. അപ്പം അങ്ങനെയുള്ള ഒരു ഇനമാണ് ഈ വയലറ്റ് പേര. ഇത് ചെറുതിലേ പിടിക്കുക വേണ്ട, ഇതിലൊക്കെ ഇതിലെല്ലാത്തിലും പിടിക്കുന്നതാണ് ചെറുതിലെ. ഇതൊക്കെ ഇപ്പോൾ കായ വന്നു തുടങ്ങി വയലറ്റ് പേരയിൽ. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതേ കളറായിരിക്കും, ഈ ഒരു വയലറ്റ് ഇതേ കളറാണ് ഇതിൻ്റെ അകത്തുണ്ടാവുക. പിന്നൊന്ന് പരിചയപ്പെടുത്താനുള്ള നമ്മളെ വി എൻ ആർ ഗുവ എന്ന് പറയുന്ന ഒരു പേര. ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ വി എൻ ആർ പേര കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, അകം വൈറ്റ് കളറാണ്. സാമാന്യം വലിപ്പമുള്ളൊരു പേരൊക്കെയാണ് വി എൻ ആർ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് ഫ്രൂട്ട് ഒരു ഒരുപാട് പേരൊക്കെ നമുക്ക് പ്ലാന്റിൽ കിട്ടുന്നുണ്ട്. നല്ല വലിപ്പമുണ്ട്. ഇപ്പം കൂടുതൽ ആളുകൾ വി എൻ ആർ പേരയും ഇപ്പോൾ ചോദിച്ചു വരുന്നുണ്ട് വി എൻ ആർ പേര. ഇതും ഇതും ഈ പറഞ്ഞതുപോലെ ഹോംഗ്രോണിൻ്റെ ആണ് വി എൻ ആർ ഇപ്പോൾ നമ്മൾ എടുത്തുള്ളത്. അല്ലാണ്ട് മറ്റ് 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 ഇനങ്ങളും കിട്ടുന്നുണ്ട്, മറ്റ് വേറെ ആളുകൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റും കിട്ടുന്നുണ്ട്. ഇതിപ്പം ഹോംഗ്രോണിൻ്റെ ഇറക്കിയൊരു പിന്നെ പേരയാണ് വി എൻ ആർ ഗുവ. അപ്പോൾ ഇതാണ് ഈ പേരേനെ കുറിച്ച്. പിന്നെയും കുറേ ഇനങ്ങളുണ്ട് നമ്മുടെ അടുത്ത് തന്നെ ഉള്ളത്. അർക്ക കിരണുണ്ട്, അതുപോലെ തന്നെ തായ്ലാൻഡ് പിങ്ക് ഉണ്ട്, അതുപോലെ കിലോ പേര എന്ന് പറയുന്ന ഒരു ഇനം കൂടിയുണ്ട്. ഇങ്ങനെ പല ഇനങ്ങളും നമ്മളെ അടുത്തുണ്ട്. ഇപ്പോൾ ഇത്രയാണ് പേരേനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇത് നടുമ്പോൾ നമ്മുടെ ഇതുപോലെ ചാണകപ്പൊടി ഉപയോഗിക്കാം. അതുപോലെ ജൈവവളങ്ങൾ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഏതായാലും ആട്ടുംകാട്ടമായാലും കോഴിക്കാട്ടമായാലും നമ്മൾ അടിവളമായിട്ട് ജൈവവളം നമ്മൾ നടുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.